നമ്മുടെ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറില്ലേ, ഇതുപോലെ എന്തെങ്കിലും ലീക്ക് ഉണ്ടോയെന്ന് അറിയാനായിട്ട് ഇത് പൊക്കി പിടിച്ചിട്ട് പോയി വെളിയിൽ കൊണ്ടേ കളഞ്ഞിട്ട് നമ്മൾ ഇതുപോലൊരു പേനയൊക്കെ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും നമ്മൾ കുത്തേണ്ട ആവശ്യമില്ല. അതൊന്നും നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സോപ്പ് വാട്ടർ അല്ലെങ്കിൽ ഷാമ്പു വാട്ടർ, അത് നമ്മൾ ഈ നോസിലിനകത്ത് ഇറ്റിച്ചാൽ ലീക്ക് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ അറിയാൻ പറ്റും. ആ ഒരു ഫോം ലീക്ക് ഉണ്ടെങ്കിൽ അവിടെ പതഞ്ഞ് ബബിളായിട്ട് വരും. അങ്ങനെയാണ് നമുക്ക് ഫസ്റ്റ് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ വാഷർ എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ പതുക്കെ അതിൻ്റെ എൻഡ് ചേർത്തിട്ട് നേരെ ഉള്ളിലോട്ട് ഒരു നല്ല ഷാർപ്പ് അല്ലാത്തൊരു ടൂൾ ഉപയോഗിച്ചിട്ട് നേരെ തുക്കി പൊക്കിയെടുക്കുക സിമ്പിളായിട്ട്. എന്നിട്ട് അത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും അതിനകത്ത് ഡാമേജ് ഉണ്ടെങ്കിൽ ആ വാഷർ റീപ്ലേസ് ചെയ്യുക. വാഷർ ഇങ്ങനെയാണ് സീറ്റിംഗ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സീറ്റിങ്ങിൻ്റെ വ്യത്യാസം വന്നാലാണ് ഇത് ലീക്കാകുന്നത്. ഇത് ഇടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മടക്കുക, മടക്കിയിട്ട് ചളുക്കി അതിൻ്റെ അകത്തോട്ട് വെച്ചിട്ട് പതുക്കെ കൈകൊണ്ടൊന്ന് തിരിക്കുക. തിരിച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് അതിനകത്ത് സീറ്റിംഗ് ആയിട്ട് വീഴും. എന്നിട്ട് നമ്മൾ പതുക്കെ ഒന്ന് ഒരു ചെറിയ എന്തെങ്കിലും പപ്പടം കുത്തിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും, ഒന്ന് റോൾ ചെയ്തേക്കുക. അപ്പോൾ അത് കറക്റ്റ് സീറ്റിങ്ങിലേക്ക് വീണോളും. വെച്ചതിന് ശേഷം ഓൺ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി നോക്കുക. ഇളക്കിയിട്ട് ഓവറായിട്ട് ഇളക്കം വരുന്നുണ്ട്, ഇളക്കമുള്ള സ്ഥലത്തൂടി അനക്കുമ്പോഴത്തേക്കും ചെറിയ Gas Leakage ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്തിരിക്കണം.